സേവാഭാരതിയും വൈക്കം ചൈതന്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നേത്രദാനവും നടത്തി. ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയായിരുന്നു ക്യാമ്പ്. നൂറ്റി അൻപത്തി ഒൻപത് പേർ ക്യാമ്പിന്റെ പ്രയോജനം ലഭ്യമാക്കി.
വൈക്കം തെക്കേനടയിലെ ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് സേവാഭാരതി കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം അനിൽകുമാർ രാഘവൻ പിള്ള ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ സമൂഹത്തിന് ഒരു എല്ലാ നന്മകളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ കാര്യക്ഷമമായി, വളരെ ഉചിതമായി, വളരെ നല്ല രീതിയിൽ, നല്ല മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ഈ നമ്മുടെ സ്വയംസേവകരോട് അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും. എല്ലാം അവർ ഇനിയും തുടരുകയും പുതിയ സ്വയംസേവകർ ഇവിടെ കേരളത്തിൽ കൂടുതലുണ്ടാകുകയും അങ്ങനെ നാടിൻ്റെ വികസനത്തിന്, നമ്മുടെ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്നതിനുമായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യണമെന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
വൈക്കം സേവാഭാരതി പ്രസിഡന്റ് സജിമോൻ എസ് നായർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ ബി പിള്ള സ്വാഗതം പറഞ്ഞു. സക്ഷമ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീജിത്ത് സേവാ സന്ദേശം നൽകി. സേവാഭാരതി കമ്മിറ്റി അംഗം രാജീവ് എസ് കൃതജ്ഞത പറഞ്ഞു. വൈക്കം സേവാഭാരതി സമൂഹത്തിൽ നിന്നും ശേഖരിച്ച നേത്രദാന സമ്മതപത്രം രാഷ്ട്രീയ സ്വയംസേവക സംഘം വൈക്കം ജില്ലാ മാന്യ സംഘചാലക് എം ജി സോമനാഥ് അംഗപരിമിതരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സക്ഷമ എന്ന സംഘടനയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീജിത്തിന് കൈമാറി. പരിപാടിയിൽ വെച്ച് ഇരു കൈകളും പുറകിൽ കെട്ടി വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഉദയനാപുരം ശാഖ സ്വയം സേവകനായ ദേവജിത്ത് എസിന് സേവാഭാരതി കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം അനിൽകുമാർ രാഘവൻ പിള്ള ഫലകം കൈമാറി അനുമോദിച്ചു. ക്യാമ്പിൽ നൂറ്റി അൻപത്തിയൊൻപത് പേർ ഗുണഭോക്താക്കളായി. ഇതിൽ നിന്നും ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള തുടർ ചികിത്സയ്ക്കായി അൻപത്തിനാല് പേർ ഫെബ്രുവരി അഞ്ചാം തീയതി സേവാഭാരതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചൈതന്യ കണ്ണാശുപത്രിയിലെത്തും. ചൈതന്യ കണ്ണാശുപത്രിയിലെ doctor Azhar N K, P R O Alvin, Seva Bharati Vaikom secretary K P Shaji, joint secretary K P Manoj, committee അംഗങ്ങളായ സുനിൽ സി, ബിജു ശ്രീപ്രസാദ്, സേവാഭാരതി അംഗങ്ങളായ വിക്രമൻ, ഗിരിജ വിക്രമൻ, മാലതി മോഹൻ, സുധാ സജി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. I four U news, Vaikom.